ഭരണത്തിൻ്റെ തണലിലിരുന്ന് ഇടതായാലും വലതായാലും മറ്റുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും അവരുടെ തണലിലിരുന്ന് എല്ലാവരും കൂടി ഈ ക്ഷേത്രങ്ങളെ കട്ടുമുടിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലുമുണ്ട്. ചെറിയൊരു ക്ഷേത്രമാണെങ്കിൽ തന്നെ അവിടെ ഈ Devaswom Board ഉണ്ടോ, അവിടെ ഈ വിഷയമുണ്ട്. അപ്പോൾ Devaswom Board പിരിച്ചുവിട്ട് വിശ്വാസികൾക്ക് ഈ ക്ഷേത്രം കൈമാറണമെന്നാണ് ഇപ്പം എല്ലാ ഹിന്ദുക്കളുടെയും പൊതുവെയുള്ള അഭിപ്രായം.
എത്രയോ ഭൂമികൾ അന്യാധീനപ്പെട്ടു പോയി മറ്റുള്ള ആൾക്കാരുടെ കയ്യിലും എത്തിയിരിക്കുന്നു. ഒത്തിരി ക്ഷേത്രങ്ങൾ അത് സാമ്പത്തികം ഭൂമിയാണ് കൂടുതലുള്ളത്. ആ ഭൂമികളെല്ലാം തന്നെ പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിലൊക്കെ എത്തിപ്പെട്ടത് ഒത്തിരിയും നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അവർ പഴയ കാര്യങ്ങളൊക്കെ മറക്കും, അന്നേരം കാണുന്ന എന്താണോ അതിനെ വിശ്വസിക്കും.
ശബരിമല സ്വർണപ്പാളി വിഷയം കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി കത്തി നിന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഓരോ ദിവസവും ശബരിമല സ്വർണപ്പാളി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനായിട്ടുള്ള മൂരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഒരു ക്ഷേത്രം എന്ന നിലയ്ക്ക് ഈ ക്ഷേത്രത്തിൽ Ettumanoor ക്ഷേത്രവും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് വിശ്വാസികൾക്കും ഒരുപാട് സംശയങ്ങൾ ബാക്കിയാണ്. ഈ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാന അടക്കമുള്ള ഐതിഹാസികമായിട്ടുള്ള പല സ്വത്തുക്കളും ഉള്ള ഒരു സാഹചര്യത്തിൽ അതിൻ്റെ കൂടി മാറ്റി പരിശോധിക്കണമെന്നുള്ളൊരു ആവശ്യവുമായി BJP അടക്കം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ Ettumanoor ക്ഷേത്രവുമായിട്ട് നിൽക്കുന്ന വിശ്വാസികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പോൾ ശബരിമല സ്വർണപ്പാളി വിഷയം ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുകയാണ്. ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിശ്വാസികൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ Devaswom Board ഇൻ്റെ അതേ Devaswom Board ഇൻ്റെ കീഴിലുള്ളതാണ് Ettumanoor ക്ഷേത്രവും. അപ്പോൾ Devaswom Board ഇൻ്റെ കീഴിൽ ഒരുപാട് സ്വത്തുക്കൾ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതുപോലെ തന്നെ Ettumanoor ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നും ഈ രീതിയിലുള്ള സ്വർണം നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു സംശയങ്ങളുണ്ടോ?
ഇത് സ്വർണം ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന യാതൊരു സംശയവുമില്ല. അതിന് ഒരു പ്രത്യേക ഓഡിറ്റിങ്ങോ കണക്കുകളോ ഒന്നും ഈ ക്ഷേത്രത്തിലല്ല, ഒരു ക്ഷേത്രത്തിലുമില്ല. ഈ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് പോയ നമ്മുടെ ഒരു തിരുമനസിൻ്റെ പേരിൽ ഇതുപോലെ ഒരു 3 രുദ്രാക്ഷ സ്വർണം 3 കാണാതെ പോയി എന്നും പറഞ്ഞൊക്കെ വെറുതെ ഒക്കെയാണ് പറഞ്ഞു വരുത്തി അതെല്ലാം കോടതി മുഖേന അത് അല്ലാന്ന് തെളിയുകയും ഇതിനു മുമ്പിരുന്ന പല ദേവസ്വത്തിലിരുന്ന പല ഉദ്യോഗസ്ഥരും അവിടെ ഇപ്പോൾ ഈ ജോലിയിൽ ഇരിക്കുന്ന പല രാഷ്ട്രീയ താല്പര്യമുള്ള ആൾക്കാരും ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും ദേവസ്വത്തിലും ഇത് കണ്ടമാനം മോഷണങ്ങളും ഇതിന് കണക്കൊന്നും ഇല്ലാത്തതുകൊണ്ടും ഈ സ്വർണം പല രീതിയിൽ അടിച്ചു മാറ്റപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു 5 വർഷം മുമ്പ് ഈ ഏറ്റുമാനൂരപ്പൻ്റെ ഏഴര പൊന്നാന പാളികൾക്ക് ഇളക്കം വന്നു എന്ന് പറഞ്ഞ് അവർ അത് അമ്പലത്തിൻ്റെ വെളിയിൽ കൊണ്ടുപോയി അത് റിപ്പയർ ചെയ്യാനൊക്കെ നോക്കിയതാണ്. അത് വെളിയിൽ കൊണ്ടുവന്ന ഭക്തജനങ്ങൾ ശക്തമായ രീതിയിൽ എതിർത്ത് ഞങ്ങൾ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ ഇവിടെ വന്ന് ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം വെച്ച് ഒരു ദേവസ്വം വെച്ചിരിക്കുന്ന കുറുപ്പദ്ദേഹമൊക്കെ ഇവിടെ വന്നിട്ട് അവരെ അത് പിന്നെ അകത്ത് തന്നെ വെച്ച് റിപ്പയർ ചെയ്യാന്നുള്ള രീതിയിലും വന്നു. ഇതുകൂടാതെ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു റിപ്പയറിങ് നടത്തിയ മതിയാവുന്ന ഒരു തിടമ്പുണ്ടായിരുന്നു, സ്വർണ്ണ തിടമ്പ്. അതുവരെ ഇപ്പോൾ അത് മാറ്റി പുതിയ തിടമ്പുണ്ടാക്കി. അതേസമയം ആ തിടമ്പൊക്കെ ഒരു പൗരാണിക വസ്തുവായിട്ട് വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു പ്രത്യേക ഒരു സാധനങ്ങളൊക്കെയാണ്. ഇവിടെ ഇന്ത്യയിലൊക്കെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് പുരാവസ്തു പ്രാധാന്യമുള്ള പല ഇങ്ങനെയുള്ള സാധനങ്ങളുമുണ്ട്. അതൊന്നും കൂടെ അതുപോലെ ഇവിടെ പല സാധനങ്ങൾ കാണാതെ പോയ കൂട്ടത്തിൽ ഇവിടെ ഒരു പഴുക്കാക്കുല ഉണ്ടെന്ന് കേൾക്കണു. പിന്നെ ഒരു ചേനയുണ്ട് സ്വർണത്തിൻ്റെ, പിന്നെ ഒരു തളികയുണ്ട്. ഇങ്ങനെ കുറേ 100-108 സ്വർണ്ണ നാണയങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഒരു 62 ചൈന വാറിൻ്റെ സമയത്ത് സർക്കാർ ഇത് സാമ്പത്തികമായിട്ടുള്ള ചില ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോയിട്ട് അത് തിരിച്ചു കൊടുക്കുകയോ ഇവിടെയുള്ള മറ്റുള്ള ബന്ധപ്പെട്ട അധികാരികളത് വാങ്ങിക്കാതിരിക്കുകയും ചെയ്ത് അതൊക്കെ നഷ്ടപ്പെട്ടതായൊരു രീതിയിലുള്ള കേൾവിയുണ്ട്. ഇതൊക്കെ ഓരോന്നിനും ഉള്ള ഒരു ഉദാഹരണങ്ങളാണ്. ഇത് കൂടാതെ തന്നെ എന്ന് തൊട്ട് ഈ ഹിന്ദുക്കൾ ഈ സംഘടിച്ച് ഇതിനു വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ഓഡിറ്റിങ്ങോ അത് വല്ലതും നടക്കാതെ ഈ വരുന്ന സ്വർണങ്ങളുടെയോ മറ്റ് വസ്തുവകകളുടെയോ കണക്കുകളില്ലാതെയും ഈ വന്നു കഴിഞ്ഞാൽ തന്നെ അതൊന്നും കൃത്യമായ രീതിയിൽ സൂക്ഷിക്കാതെയും മറ്റ് പല രീതിയിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഹിന്ദുക്കൾ പൂർണ്ണമായിട്ട് ഇനിയൊരു പ്രപ്പോസൽ വയ്ക്കാനാണ് ആലോചനയുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് അവർ ഈ Devaswom Board പിരിച്ചുവിട്ട് വിശ്വാസികൾക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഞങ്ങളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രത്യേകം പറയാനുള്ളതും അത് നടത്തിത്തരിക. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളുടെ വോട്ടുള്ളൂ. ഒന്ന്. രണ്ട്, ഇത് കൂടാതെ ഈ കാര്യം അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തി അത് നടത്തിയെടുക്കണം. അത് നടത്തിയെടുക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇനി ഹിന്ദുക്കൾ വോട്ട് ചെയ്യുള്ളൂ എന്ന് ശക്തമായ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ ഇല്ലാതെ ഈ മറ്റുള്ള മതസ്ഥരുടെ വസ്തുക്കൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇത് 1947 അതിന് മുന്നും ഭരിച്ചിരുന്ന പല ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ നിന്നുള്ള സ്വർണവും പണവും വിറ്റാണ് ഇവർക്ക് കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, രാജാക്കന്മാരുൾപ്പെടെ. ഈവൻ വേലുത്തമ്പി ദളവയുടെ കാലത്തിന് ശേഷം വരെ വന്നതായിട്ടാണ് കേൾവി. ഈ ഹിന്ദുക്കളുടെ മാത്രം വസ്തുക്കൾക്കും അവരുടെ മാത്രം ക്ഷേത്രങ്ങൾക്കും യാതൊരുവിധ രീതിയിലുള്ള ഒരു അടച്ചുകെട്ടോ ഉറപ്പോ അതിൻ്റെ മൂല്യങ്ങളോ ഇല്ലാതെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരൻ കൂടിയായിരുന്നു ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട മുരാരി ബാബു. അപ്പോൾ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് സാധനങ്ങൾ നഷ്ടപ്പെട്ടതിൽ ഒരു നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ?
അത് ഞങ്ങൾക്ക് മാത്രമല്ല, പല ചാനലുകളും പല നിയമ നടപടികൾക്ക് മുന്നിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച വരികയും അത് കോടതി വരെ സ്ഥിരീകരിക്കുകയും അവർക്ക് സസ്പെൻഷൻ ഉണ്ടാക്കി കൊടുക്കുക, സസ്പെൻഷനായി കൊടുക്കുകയും ഇങ്ങനെയെല്ലാം ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ടിപ്പ് ഓഫ് the ഐസ്ബർഗാണ്. ഇങ്ങനെയുള്ളൊരു ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് ഭരണത്തിൻ്റെ തണലിലിരുന്ന് ഇടതായാലും വലതായാലും മറ്റുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണേലും അവരുടെ തണലിലിരുന്ന് എല്ലാവരും കൂടി ഈ ക്ഷേത്രങ്ങളെ കട്ടുമുടിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലുണ്ട്. ചെറിയൊരു ക്ഷേത്രമാണെങ്കിൽ തന്നെ അവിടെ ഈ Devaswom Board ഉണ്ടോ, അവിടെ ഈ വിഷയമുണ്ട്. അപ്പോൾ Devaswom Board പിരിച്ചുവിട്ട് വിശ്വാസികൾക്ക് ഈ ക്ഷേത്രം കൈമാറണമെന്നാണ് ഇപ്പം എല്ലാ ഹിന്ദുക്കളുടെയും പൊതുവെയുള്ള അഭിപ്രായം. അതിനുവേണ്ടി പ്രഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ശക്തമായി സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാനമായിട്ട് പറയാനുള്ളത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കൾ വോട്ട് ചെയ്യണമെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ വിട്ടുകൊടുക്കുക, Devaswom Board പിരിച്ചുകൊടുക്കുക. ഒരു അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പ്രത്യേകമായിട്ട് പറയണം, ഞങ്ങൾ ഹിന്ദുക്കൾക്കുടെ ക്ഷേത്രങ്ങളും അതിൻ്റെ സ്വത്തുവകകളും ഹിന്ദുക്കൾക്കും വിശ്വാസികൾക്കും. ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ അവിശ്വാസികളുണ്ട്, അവർക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഹിന്ദുക്കൾക്കും വിശ്വാസികളും ഈ ക്ഷേത്രത്തിന് വേണ്ടി വർഷങ്ങളോളം സമർപ്പണം ചെയ്ത ഒരുപാട് ഭക്തരുണ്ട്, ഒരുപാട് സീനിയേഴ്സുണ്ട്. അവരൊക്കെ ഇപ്പോഴും ഒരുപാട് ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പം ഈ ഉദ്യോഗ വൃന്ദങ്ങൾ നല്ലൊരു ശതമാനം ഈ ക്ഷേത്രത്തിൻ്റെ വരുമാനത്തിൽ നിന്നും സ്വന്തമായി കിട്ടുന്ന ശമ്പളം പോരാതെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന സ്വത്തുവകകൾ അടിച്ചു മാറ്റി മോഷ്ടിച്ച് ചെറിയ രീതിയിലാണേലും കാണിക്ക എണ്ണുമ്പോഴാണെങ്കിലും മറ്റുള്ള രീതിയിലാണെങ്കിലും എങ്ങനെയാണേലും ഈ എണ്ണയുടെ വിഷയമാണെങ്കിലും പല രീതിയിലും മോഷണം എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് Ettumanoor അമ്പലം കേരളത്തിലെ രണ്ടാമത്തെ വലിയ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമായൊരു ഓഡിറ്റിങ്ങും അതിന് വളരെ വ്യക്തമായ രീതിയിലുള്ളൊരു കണക്കുകളെല്ലാം ഉണ്ടെങ്കിൽ ഇതൊക്കെ തടയാൻ പറ്റും. മാത്രമല്ല, ഇത് ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം. ഭക്തനാണ് ഇത്. പഴയ മഹാരാജാക്കന്മാരൊക്കെയാണ് ഇതെല്ലാം ഇങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ഒന്നും അവരെടുത്തുകൊണ്ട് പോയിട്ടില്ല. ഇപ്പോൾ തന്നെ ഏഴര പൊന്നാനയൊക്കെ ആണെങ്കിലും അതിൻ്റെയൊക്കെ പവിത്രതയും ഒക്കെ നമ്മുടെ ഈ ക്ഷേത്രത്തിലും പരിസരത്ത് താമസിക്കുന്നവർക്കും ഏറ്റുമാനൂർക്കും ഇവിടെ വരുന്ന ജനങ്ങളുടെ ആ അളവുകൾ കൊണ്ട് തന്നെ നമുക്കറിയാം ഒരുപാട് വിശ്വാസികളിവിടെ വരുന്നുണ്ട്. അതുപോലെ വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ, ഇപ്പം ദേവസ്വം ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. നമ്മൾ സാധാരണ ഒരു ആൾക്കാർ വല്ലതും വന്നു കഴിഞ്ഞാൽ അതൊന്നും സാധാരണക്കാർക്ക് കിട്ടില്ല. അവരൊക്കെ എവിടെയെങ്കിലും ഹോട്ടലിൽ വല്ലതും മുറിയെടുക്കേണ്ടി വരും. ഇതൊക്കെ എന്നും ബുക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓൺലൈനിൽ ഇപ്പോൾ ഗുരുവായൂർ തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവർ പറയണത് എന്താ, അത് ബുക്കായി പോയി അല്ലേ ഇല്ലയെന്ന്. അതുപോലെ ശബരിമല ബുക്കിംഗ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് ആർക്കും ഉപയോഗിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതെല്ലാം ഭക്തരുടെ കയ്യിൽ കിട്ടി. ഈ ഭക്തർ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ ഈ യാതൊരു പ്രതിഫലവും കൂടാതെ ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ കൂടുമ്പോഴാണ് ഈ ക്ഷേത്രവും മറ്റുള്ളതും വളരെ വൃത്തിയായിട്ടും വെടുപ്പായിട്ടും വളരെ ഭക്തി നിർഭരമായ രീതിയിലും അതെല്ലാം നടക്കുകയുള്ളൂ.
ഇപ്പോൾ ഇന്ന് BJPയുടെ ഒരു മാർച്ചുണ്ടായിരുന്നു. Ettumanoor MLAയും അതുപോലെ തന്നെ നിലവിലത്തെ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള VN വാസവൻ്റെ വസതിയിലേക്ക്. അവിടെ വെച്ച് BJPയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള ലജിൻലാൽ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റുമാനൂരിലെ ഏഴര പൊന്നാനയുടെ മാറ്റടക്കം പരിശോധിക്കണമെന്നാണ്. അങ്ങനെ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഏഴര പൊന്നാനയുടെ മാറ്റ് പരിശോധിക്കും. കാരണം ഇതുവരെ വെളിയിൽ പോയിട്ടില്ല, എന്നാൽ തന്നെ അകത്തു നിന്ന് പല ഭാഗങ്ങളും ഇത് പൊട്ടിയും പൊളിഞ്ഞും ഇരിക്കുകയാണ്. പിന്നെ അത് കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയൊരു ന്യൂനതകളൊക്കെ ഉണ്ടായാലും അതൊന്നും ജനങ്ങൾ അറിയുന്നില്ല. ഇതിനകത്ത് ഈ ഉത്സവത്തിന് 2 ദിവസമാണ് ഇത് വെളിയിലിറക്കുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് അവിടെ വയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആരും അത് കാര്യം അതിൻ്റേതായ എത്ര രീതിയിലത് കൈകാര്യം ചെയ്യുന്നുണ്ട്, എത്ര സുരക്ഷിതമാണെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കുക, അപ്പോൾ ജനങ്ങളറിയുന്നില്ല. അങ്ങനെയുള്ള ലിജിൻലാൽ പറഞ്ഞ പോലെ അതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ഓഡിറ്റിങ്ങും അതിൻ്റെ പരിശുദ്ധിയൊക്കെ ചെക്ക് ചെയ്യണം. മാത്രമല്ല ഇത് എല്ലാ ക്ഷേത്രങ്ങളിലും ഇവർക്ക് ഇപ്പം ഇതുവരെ കയറാൻ പറ്റാത്ത ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് സത്യമാണെന്ന് തോന്നല, അവിടുന്ന് പലതും പോയി കാണണം ഇപ്പം. എന്നിരുന്നാൽ തന്നെയും ഒരു പരിധി വരെ ഇവർ കൊള്ളയടിക്കാത്തത് ശ്രീപത്മനാഭനെ മാത്രമാണെന്നാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടും മാറണം എന്നുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൂടെ ആലോചിച്ച് നീങ്ങുന്നുണ്ട്. എങ്ങനെയാലും ശക്തമായ രീതിയിലുള്ളൊരു ഭക്തരുടെ എതിർപ്പ് ഇതിന് ഉണ്ടായി തുടങ്ങി. ഈ വർഷത്തെ ഇപ്പോഴത്തെ ഈ സംഭവം, ശബരിമല സംഭവം, മറ്റുള്ള ഈ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇപ്പോൾ കൊട്ടാരക്കര ഗണപതിയുടെ അവിടെ ഉള്ള പ്രസാദ വിഷയമാണേലും ഗുരുവായൂർ നടക്കണമാണേലും ഇങ്ങനെയുള്ള മറ്റു പല കാര്യങ്ങളും ഇതിനെല്ലാം ഒരു ഏതെങ്കിലും രീതിയിലുള്ള ഒരു കവർച്ച, മോഷണം എല്ലാ ക്ഷേത്രങ്ങളിലും തന്നെ നടക്കുന്നുണ്ട്. ഇത് ഇല്ലാത്ത ചില ക്ഷേത്രങ്ങൾ പറഞ്ഞാൽ ഭക്തജനങ്ങൾ ഭരിക്കുന്നത് വിശ്വ ഹിന്ദു ഐക്യവേദി, അങ്ങനെയുള്ള വിശ്വ ഹിന്ദു പരിഷത്ത്, അങ്ങനെയുള്ള ആൾക്കാരുടെ ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ മാത്രമുള്ളതാണ് എൻ്റെ ഒരു പൊതുവെയുള്ള ഒരു നിഗമനവും കാഴ്ചപ്പാടും. അതുകൊണ്ട്
ഇപ്പോൾ ശബരിമല സ്വർണപ്പാളി വിവാദവും അതുപോലെ തന്നെ ഇപ്പോൾ Ettumanoor ക്ഷേത്രത്തിലെയും വിവാദവും ഇപ്പോൾ കനക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ശബരിമല സ്വർണപ്പാളി വിഷയവുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഹിന്ദു സംഘടനകളുടെ ഭാഗത്ത് നിന്നുമുള്ള ഏതെങ്കിലും ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് കൈമാറണമെന്നുള്ളതാണോ പറഞ്ഞു വരുന്നത്?
അതെ, തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് എല്ലാ ക്ഷേത്രങ്ങളും ഉത്തരവാദിത്വം കൈമാറണം എന്നുള്ളതാണ് ഹിന്ദു ജനങ്ങളുടെയും ഭക്തരുടെയും വിശ്വാസികളുടെയും. ഹിന്ദു ജനങ്ങളിൽ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല, കാരണം അതിനകത്ത് ഒരുപാട് അവിശ്വാസികളുണ്ട്. അങ്ങനെ വന്നതാണ് ഇങ്ങനെയുള്ള ഈ കൊള്ളയ്ക്കും മോഷണത്തിനും കാരണം. അതായത് യാതൊരു പ്രതിഫലവും പറ്റാതെ ഈ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിവുള്ള ധാരാളം ഭക്തർ ഹിന്ദുക്കളിലെ ഉണ്ട്. അവർ
ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ വഖഫ് ബോർഡ് മുസ്ലിങ്ങളുടെ അവരുടെ ആരാധനാലയങ്ങളെ സംരക്ഷിക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ബോർഡ് കൂടിയാണ്. അപ്പോൾ അവർക്ക് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് അതിൽ ഉണ്ടാവേണ്ടതെന്നുള്ള ഒരു പരിഗണന ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വഖഫ് ഭേദഗതി വിഷയം വന്നതോടുകൂടി അതിലൊരുപാട് മാറ്റങ്ങൾ വന്നുവെങ്കിലും ഭൂരിപക്ഷ അംഗങ്ങൾ അതിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. എന്ന് പറഞ്ഞതുപോലെ അവിശ്വാസികളായിട്ടുള്ള ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് ഹിന്ദുക്കളെ കൂടുതൽ പരിഗണിക്കുന്ന രീതിയിലേക്ക് ബോർഡുകൾ ഉണ്ടാവണമെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ആവശ്യം.
തീർച്ചയായും ഹിന്ദുക്കളെ കൂടുതലല്ല, മുഴുവൻ ഹിന്ദുക്കളെയും പരിഗണിക്കണം, വിശ്വാസികളായിരിക്കണം. പിന്നെ ഇവർ യാതൊരു രീതിയിലുള്ള പ്രതിഫലേച്ഛയില്ലാത്ത ഹിന്ദുക്കളായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ശക്തമായ എൻ്റെ ഒരു വാദം. അങ്ങനെയുള്ള ധാരാളം ആൾക്കാർ ഇവിടെയുണ്ട്. ഈ പലതവണ വന്ന ക്ഷേത്ര സംരക്ഷണ സമിതി, ഉപദേശ സമിതി, ഇതിലൊക്കെയുള്ള ആൾക്കാർ നല്ലൊരു ശതമാനം ആൾക്കാർ അവർ യാതൊരുവിധ പ്രതിഫലേച്ഛയില്ലാതെ ഈ ക്ഷേത്രത്തിന് വേണ്ടിയും മറ്റുള്ള സ്വത്തുക്കൾക്ക് വേണ്ടിയും ഇപ്പോഴും ക്ഷേത്രത്തിനോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ളവർ ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇത് വിശ്വാസികൾക്ക് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കണം. അത് വിട്ടുകൊടുക്കുന്നവരെ ഇനിയും ഈ ഹിന്ദുക്കൾ ശക്തമായ രീതിയിൽ സംഘടിക്കും.
ഭക്തജനങ്ങളെന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും തന്നെ അതിനകത്തൊരു സംശയം ഇല്ലാതില്ല. ഭക്തജനങ്ങളെന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും തന്നെ ഒരു ഡൗട്ടുണ്ട്, ഇവിടുത്തെ ഇതിനും തിരുവാഭരണങ്ങൾക്കുമൊക്കെ ഇതുണ്ടോ, കോട്ടം തട്ടിയിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയം ഇല്ലാതില്ല. ഇനിയും അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നാണ് ഇവിടുത്തെ Ettumanoor ഭക്തർക്ക് എല്ലാവർക്കും ഉള്ളൊരു ആവശ്യം. അതിനിപ്പം എന്താണ് തീരുമാനം എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എല്ലാവരുടെയും ആവശ്യം അത് തന്നെയാണ്. ഒന്ന് ഇവിടുത്തെ ഏഴര പൊന്നാനയ്ക്കൊക്കെ എന്തോ കോട്ടമുണ്ട്, അതിന് അതിൻ്റെ എന്തോ മെയിൻ്റനൻസൊക്കെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം അതെന്തായി എന്നുള്ളത് അറിയത്തില്ല, അതിൻ്റെ തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളത്.
ഇപ്പോൾ ഇവിടുത്തെ Ettumanoor ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനായിരുന്നു മൂരാരി ബാബു.
അതെ,
അദ്ദേഹത്തെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ജോലി ചെയ്തിരുന്നൊരു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സംശയം കൂടി ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ആ രീതികൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനും സാധ്യതയുണ്ട്, സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം അന്വേഷിക്കണം, അത് കണ്ടെത്തണം, അതാണ് വേണ്ടുന്നത്.
ഇപ്പോൾ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ നല്ലൊരു ശതമാനം ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണുള്ളത്. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഇനി വിശ്വാസികളുടെ കൈകളിലേക്കെത്തി അവർ ഭരിക്കുന്ന രീതിയിലേക്ക് മാറണമെന്നൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് വിശ്വാസികളെ ഏൽപ്പിക്കുക, അമ്പലഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, അതാണല്ലോ വേണ്ടുന്നത്. അത് ഈ നമ്മുടെ ഹൈന്ദവരുടെ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളല്ലോ ഈ പറഞ്ഞ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ വരുന്നത്. എത്രയോ ഇതുപോലെ വരുമാനമുള്ള എത്രയോ മുസ്ലിം പള്ളികൾ, എത്രയോ ക്രിസ്ത്യൻ പള്ളികളുമുണ്ട്. അതിനൊന്നും എന്താണ് ഇവർ സർക്കാരൊരിത് കൊണ്ടുവരാത്തത്? അപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് നമ്മളറിഞ്ഞിടത്തോളം മൈനറാന്നാണ് പറയുന്നത്. ഏതാ ക്ഷേത്രത്തിലെ ഈശ്വരൻ എന്ന് പറയുന്ന ദേവൻ ദേവി എന്ന് പറയുന്നത് മൈനറാണ്. അപ്പം മൈനറായിട്ടിരിക്കുന്ന ആ ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയാണ് സർക്കാർ ഏക്കുന്നതെന്നാണ് പറയുന്നത്. അതേപോലെ മറ്റുള്ള മതസ്ഥാപനങ്ങൾക്ക് അങ്ങനെ അല്ല എന്നാണ് അവരുടെ ന്യായീകരണം. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ഭക്തജനങ്ങളെ തന്നെ ഏൽപ്പിക്കുക, വിശ്വാസമുള്ള ഭക്തജനങ്ങളെന്ന് മീൻസ് വിശ്വാസമുള്ള ജനങ്ങളെ ഏൽപ്പിക്കുക, അതാ വേണ്ടത്.
ഇപ്പോൾ വഖഫ് ബോർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളുടെ കീഴിലാണ് വഖഫ് ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾ പോകുന്നത്. അതിൽ മറ്റ് മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ വളരെ പരിമിതപ്പെട്ടവരാണെങ്കിൽ കൂടിയും അതിൽ ഭൂരിഭാഗവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നതുപോലെ തന്നെ വിശ്വാസികളുടെ കൂട്ടത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വിപുലമായിട്ടുള്ള രീതിയിൽ ഒരു ഹൈന്ദവ പങ്കാളിത്തം കൂടുതൽ ക്ഷേത്രങ്ങളിൽ വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളല്ലോ ഈ പറയുന്ന രീതിയിലുള്ള ഭരണവും കാര്യങ്ങളുമൊക്കെ. അത് വിശ്വാസികളായിട്ടുള്ളവരെ തന്നെ ഏൽപ്പിക്കുക, വിശ്വാസികൾക്കാണ് അതിനകത്തുള്ള പരമാധികാരം കൊടുക്കേണ്ടത്. അതിൽ ഭഗവാനോട് അല്ല, ഏത് ഈശ്വരനാണെങ്കിലും ആ ഈശ്വരനോട് വിശ്വാസമുള്ളവർ അവരെ ഏൽപ്പിക്കുക.
ഇപ്പോൾ ക്ഷേത്രങ്ങൾക്ക് കീഴിലുള്ള ഒരുപാട് ഭൂമികൾ ഇപ്പോൾ കയ്യേറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വിഷയങ്ങളിൽ Devaswom Board മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. അതെല്ലാം തിരിച്ചു പിടിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണം, അതാണ് വേണ്ടത്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിലവിൽ അങ്ങനെ ഒരു സമീപനം ഉണ്ടായിട്ടില്ല എന്നൊരു അഭിപ്രായമുണ്ടോ?
ഉണ്ട്, അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ ഇത്രയും വിഷയങ്ങളുണ്ടാകാൻ തന്നെ കാരണം.
ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഈ ശബരിമല സ്വർണപ്പാളി വിഷയം വന്നതിന് ശേഷം 2026-ൽ കേരളം ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വെച്ച് നോക്കുമ്പോൾ നിലവിൽ വിശ്വാസികളുടെ ഒരു വികാരമനുസരിച്ച് അടുത്ത തവണ പിണറായി വിജയനും അതുപോലെ തന്നെ LDFും അധികാരത്തിലെത്താൻ സാധ്യതയുണ്ടോ?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ജനങ്ങളല്ലേ, എന്നെപ്പോലുള്ള ജനങ്ങളല്ലേ. അവർക്ക് ഇപ്പം അന്നന്ന് കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയുള്ള നമ്മുടെ ആൾക്കാർ. അതാണല്ലോ രാഷ്ട്രീയക്കാർ പറയുന്ന പൊതുജനം എന്ന് പറയുന്ന കഴുതയാണെന്ന്. അത് അന്വർത്ഥം തന്നെയാണ് ആ പേര്, പൊതുജനങ്ങൾക്ക് കഴുത എന്നുള്ളത്. അതാണിപ്പോൾ LDF ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു വിഷയമൊന്നും കണ്ടേച്ച് LDF വരത്തില്ല എന്നും പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അതിനെല്ലാം തന്നെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലെത്തുമെന്നാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്?
അങ്ങനെ തീർത്ത് പറയുന്നില്ല. ഇപ്പം ഇതൊരു പുകമറ എന്നൊന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഇത് അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. LDF സർക്കാരിന് ഇത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നിരുന്നാലും അത് ഇവർക്കൊരു ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയായി തീരും എന്നുള്ളത് നമുക്ക് 2026-ലെ ഇലക്ഷൻ വരുമ്പോൾ അറിയാം.